കേരളത്തെ വിജ്ഞാന സമൂഹമാക്കി മാറ്റുക എന്ന ദീർഘവീക്ഷണം മുന്നോട്ട് വച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ ലക്ഷ്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പുതിയ കാലത്ത് കരുത്തോടെ മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അഞ്ചാം സ്ഥാപക ദിനം ആഘോഷിക്കപ്പെടുമ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി ഓരോ കേരളീയനും ഓർക്കുവാൻ സാധിക്കും. കാരണം, റെഗുലർ വിദ്യാഭ്യാസ രംഗത്ത് മാത്രം സാധ്യമാകുമെന്ന് നമ്മൾ കരുതിയ വിജ്ഞാനത്തിന്റെയും സാംസ്കാരികതയുടെയും അത്ലറ്റിന്റെയും ഒക്കെ മേഖലകളിൽ പാഠ്യേതര കാര്യങ്ങളിൽ കൂടി പ്രതിഭയുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാൻ, അതുമാത്രമല്ല, പ്രായത്തിന്റെ പരിധികൾക്ക് അപ്പുറത്ത്, മാർക്കിന്റെ പരിമിതികൾക്ക് അപ്പുറത്ത് വിജ്ഞാനം ആഗ്രഹിക്കുന്നവർക്ക്, അറിവ് ആഗ്രഹിക്കുന്നവർക്ക് വിദ്യാഭ്യാസത്തിന്റെ സമസ്ത മേഖലകളിലേക്കും പാറി പറക്കുവാനുള്ള എല്ലാ ആകാശങ്ങളും തുറന്നിടുകയാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഈ പ്രവർത്തനങ്ങൾ കേരളീയർക്ക് അഭിമാനിക്കാവുന്നതാണ്. അഞ്ചാം സ്ഥാപക ദിനം ആചരിക്കുമ്പോൾ ഇതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഇതിന്റെ അമരക്കാരായിട്ടുള്ള ഒട്ടേറെ പേരുണ്ട്. അവരുടെയൊക്കെ അവിശ്രമമായിട്ടുള്ള അധ്വാനമാണ് ഈ യൂണിവേഴ്സിറ്റിയെ മുന്നോട്ട് മുന്നോട്ട് നയിക്കുന്നത്. കേരളീയം വിജ്ഞാനീയ സമൂഹമായി മാറുന്നതിനുള്ള എല്ലാ ചാലകശക്തിയും നിങ്ങളിൽ നിന്ന് ഈ യൂണിവേഴ്സിറ്റിക്ക് ഇനിയും ഇനിയും ഉണ്ടാകട്ടെ. ഇവിടെ പഠിച്ചിറങ്ങുന്നവർക്കും ഇവിടെ അധ്യാപനം നടത്തുന്നവർക്കും അതുപോലെ തന്നെ ഇവിടെ ഔദ്യോഗിക തലത്തിൽ അവിശ്രമം പ്രവർത്തിക്കുന്നവർക്കും എല്ലാ രീതിയിലുമുള്ള ഭാവുകങ്ങളും സ്നേഹവും ആശംസിക്കുന്നു. നന്മ.